ഈ ദിവസം സൂര്യോദയത്തിനു മുൻപേ ദീപം കാണുകയും കന്നുകാലികളെയും ദീപം കാണിച്ച് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുക. നിത്യപൂജയില്ലാത്ത കാവുകളിലും ഈ ദിവസം പൂജകൾ നടത്താറുണ്ട്. വീട് പാലുകാച്ചലിന് ഈ ദിവസം ഉത്തമമാണ്. മേടം പത്താം തീയതിയാണ് പത്താം ഉദയം. അന്ന് suryan ഉച്ചത്തിലാണ് എന്നതാണ് പ്രത്യേകത. അഥവാ suryan ഏറ്റവും ബലവാനായി വരുന്നത് ഈ ദിവസമാണ്. കൃഷിക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണിത്. പകൽ വാഴും പൊന്നു തമ്പുരാൻ ഏറ്റവും കരുത്തോടെ കത്തിജ്വലിച്ച് നിൽക്കുന്ന ദിവസമാണ്. ഇതിന് വിപരീതമാണ് suryan നീചനാകുന്നത് തുലാപ്പത്ത്. വിഷുദിവസം പാടത്ത് കൃഷി ആരംഭിക്കും. പാടത്ത് ചാലുകീറലാണ് ആദ്യം ചെയ്യുക. എന്നാൽ വിത്ത് വിതയ്ക്കാനും തെങ്ങ് നടാനുമൊക്കെ തിരഞ്ഞെടുക്കുന്നത് പത്താമുദയ ദിവസമാണ്. ഈ ദിവസമായാൽ മറ്റൊന്നും നോക്കേണ്ടതില്ല എന്നാണ് വിശ്വാസം. ഏത് ശുഭകാര്യവും തുടങ്ങാനും ഉത്തമമാണ്. സൂര്യാരാധനയുടെ ഭാഗമായി വെള്ളിമുറം കാണിക്കലെന്നൊരു ചടങ്ങ് മുൻപുണ്ടായിരുന്നു. ഉണക്കലരി പൊടിച്ച് മുറത്തിലാക്കി സൂര്യനെ ഉദയത്തിന് കാണിക്കും. പിന്നീട് ഈ അരിപ്പൊടി പലഹാരമാക്കി കഴിക്കും. മുഹൂർത്തമില്ലാത്തതിനാൽ നടക്കാതെ പോയ പല കാര്യങ്ങളും മാറ്റിവെച്ചവയും എല്ലാം മുഹൂർത്തം നോക്കാതെ പത്താമുദയ ദിവസം നടത്താം. പത്താം ഉദയത്തിന് പത്തു തൈയെങ്കിലും നടണം എന്ന് പണ്ടുള്ളവർ പറഞ്ഞിരുന്നു. ആചാരവും വിശ്വാസവും എന്നതിനപ്പുറം അനുഭവമായിരുന്നു ഇതിന് പ്രധാന കാരണം. പൂർണ്ണമായും പ്രകൃതിയെ ആശ്രയിച്ചുകൊണ്ടുള്ള കൃഷിരീതിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മഴ മാത്രമായിരുന്നു ആശ്രയം. കാലവർഷത്തിൻ്റെയും തുലാവർഷത്തിൻ്റെയും കാര്യത്തിൽ സമ്പന്നമായിരുന്നു കാലം. വിത്തിറക്കലും തൈനടലുമെല്ലാം സൂര്യനെയും ഞാറ്റുവേലകളെയുമെല്ലാം നോക്കിയാണ് ചിട്ടപ്പെടുത്തിയിരുന്നത്. suryan ഉച്ചനായി വരുന്ന വിഷുവിന് ശേഷം പത്താമത്തെ ദിവസത്തെ കൃഷി തുടങ്ങാനുള്ള ഏറ്റവും നല്ല ദിവസമായി പഴമക്കാർ കണ്ടെത്തിയതും ഇതുകൊണ്ട് തന്നെയാവണം. ഉഷ്ണകാലമായ മേടം പത്തിന് തൈകൾ നട്ടാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ചൂട് കുറഞ്ഞ് ക്രമേണ മഴക്കാലത്തിലേക്ക് പ്രവേശിക്കും. ഇടവപ്പാതിക്ക് കാലവർഷം തുടങ്ങും എന്ന കണക്ക് പലപ്പോഴും തെറ്റാറില്ല. അതുകൊണ്ട് തന്നെ പത്താം ഉദയത്തിന് തൈ നട്ട് ആദ്യ ദിവസങ്ങളിൽ ചെറുതായി നനച്ചു കൊടുത്താൽ അത് മണ്ണിൽ പിടിക്കും എന്ന് പഴമക്കാർ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് പത്താം ഉദയത്തിന് പത്തു തൈയെങ്കിലും നടണം എന്ന് പണ്ടുള്ളവർ പറഞ്ഞിരുന്നത്. ജ്യോതിഷപ്രകാരവും ഏറ്റവും നല്ല ദിവസമാണ് മേടം പത്ത്. മുഹൂർത്തം ലഭിക്കാതെ മാറ്റിവെച്ച ഏതെങ്കിലും നല്ല കാര്യമുണ്ടെങ്കിൽ അത് തുടങ്ങാൻ ഏറ്റവും ഉചിതമായ ദിവസം പത്താം ഉദയമാണ് എന്ന് സങ്കല്പമുണ്ട്. കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും പത്താം ഉദയത്തിന് പ്രത്യേക പൂജകളുണ്ട്. മേടം ഒന്നിന് കൊടിയേറി പത്താമുദയം ദിവസം കൊടിയിറങ്ങുന്ന രീതിയിൽ ഉത്സവവിധാനം ചിട്ടപ്പെടുത്തിയ നിരവധി ക്ഷേത്രങ്ങൾ കേരളത്തിൽ അങ്ങോളമിങ്ങോളമുണ്ട്.